ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഉൽപാദനക്ഷമത ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ആയുധപുര നിറഞ്ഞു കവിയുകയുമാണ്. അഞ്ചാം തലമുറയും ആറാം തലമുറയിലുമുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വികസിപ്പിക്കുന്ന തിരക്കിലാണ്. അതോടൊപ്പം തന്നെ ഒരു ലക്ഷ്യത്തിലേക്ക് തൊടുത്തുവിടാവുന്ന മിസൈലല്ല ഇപ്പോൾ ഇന്ത്യ സൃഷ്ടിക്കുന്നത്. പകരം എവിടെ പ്രഹരമേൽപ്പിക്കണം എന്ന വ്യക്തമായ തീരുമാനമെടുത്ത ശേഷം മാത്രം അതിന്റെ വിനാശകരമായ ശക്തി പ്രയോഗിക്കുന്ന ഒരു മിസൈൽ വികസിപ്പിക്കാൻ ഇന്ത്യ ഇപ്പോൾ വലിയ രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. നാവിഗേഷനും കൃത്യതയ്ക്കും വേണ്ടി തന്നെ ദീർഘദൂരങ്ങളിൽ കൃത്യത നിലനിർത്താൻ ഓൺബോർഡ് കമ്പ്യൂട്ടറുകളുടെ പിന്തുണയുള്ള ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റങ്ങളുടെ GPS-ന്റെയും സംയോജനത്തോടു കൂടി തന്നെ മിസൈൽ ആശ്രയിക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. ലക്ഷ്യസ്ഥാനത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുവാനും തത്സമയ ചിത്രങ്ങളും ഡാറ്റയും വിക്ഷേപണ വിമാനങ്ങളിലേക്ക് തിരികെ കൈമാറുവാനും അതിന്റെ ചലനശേഷി അതിനെ അനുവദിക്കുകയും ചെയ്യുന്നു. ലക്ഷ്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ സ്ട്രൈക്ക് കമാൻഡ് പുറപ്പെടുവിക്കാൻ കഴിയുന്നവയായിട്ടാണ് പുതിയ രൂപത്തിലുള്ള മിസൈലുകൾ രൂപകൽപ്പന ചെയ്യാനൊരുങ്ങുന്നത്. മറ്റൊരു പ്രധാന സവിശേഷത വൈവിധ്യമാണ്. കരയിലും കടലിലുമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്യാൻ പോകുന്നത്. അതായത് സ്ഥിരമായ വലിയ രീതിയിൽ ചലിക്കുന്ന ലക്ഷ്യസ്ഥാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, കടലിലെ ചരക്ക് കപ്പലുകൾ എന്നിവയ്ക്കെതിരെ തന്നെ ഇത് ഫലപ്രദമായി തന്നെ ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് മറ്റൊരു കാര്യം. ആക്രമണത്തിന് മുൻപേ തന്നെ അലഞ്ഞു തിരിഞ്ഞ് കൃത്യമായി തന്നെ വിവരം വലിയ രീതിയിൽ ശേഖരിക്കാനുള്ള അതിന്റെ ഒരു കഴിവ്, അത് കാണുന്നതോ അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്നതോ ആയ ലക്ഷ്യങ്ങൾക്കെതിരെ ഫലപ്രദമായി തന്നെ അതിന് ആ ശത്രുവിനെ തടയാൻ സാധിക്കുന്ന മിസൈലാകും. ഈ മിസൈലിലൂടെ തന്നെ ഇന്ത്യ പുത്തൻ തലമുറയിലെ ബുദ്ധിപരമായ ആക്രമണം നടത്തുന്ന ആയുധങ്ങളിലേക്ക് നീങ്ങുകയാണ്. കൃത്യത, നിയന്ത്രണം, സ്ഥിരീകരണം എന്നിവ ഇത്തരം ആയുധങ്ങളിൽ വലിയ രീതിയിൽ പ്രധാനമാണ്. ഇത് വിജയിച്ചാൽ തന്നെ ശത്രുവിനെ മേൽ അല്ലെങ്കിൽ ശത്രുവിന്മേൽ കൃത്യമായ ആഘാതങ്ങൾ ഏൽപ്പിക്കാനുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവിൽ ഒരു കുതിച്ചുചാട്ടം നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പുതിയ തരം പ്രവർത്തന രീതി മിസൈലിന്റെ ആക്രമണത്തിന്റെ കൃത്യത വർദ്ധിപ്പിക്കും. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO ആണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി അടുത്ത തലമുറ ക്രൂയിസ് മിസൈൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ വ്യോമാക്രമണ സിദ്ധാന്തത്തിൽ ഒരു പുതിയ പ്രവർത്തന ആശയം അവതരിപ്പിക്കാൻ ഈ ആയുധം സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. 250 കിലോമീറ്ററാണ് ഈ മിസൈലിന്റെ ദൂരപരിധി. ഈ മിസൈൽ ആകട്ടെ ഒരു പരമ്പരാഗത ക്രൂയിസ് മിസൈലിന്റെ ഫയർ പവർ ഉണ്ടായിരിക്കും. ആക്രമിക്കാൻ ലക്ഷ്യമിടുന്ന പ്രദേശത്ത് അത് ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് ആ പ്രദേശത്തെ നിരീക്ഷിച്ച ശേഷം ആക്രമിക്കാൻ പറ്റുമെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമാകും ആക്രമണം നടത്തുക. നിലവിലുള്ള ക്രൂയിസ് മിസൈലുകൾ മുൻകൂട്ടി പ്രോഗ്രാം ചെയ്ത ആ പാത പിന്തുടരുകയും വിക്ഷേപിച്ചു കഴിഞ്ഞ ലക്ഷ്യസ്ഥാനത്തേക്ക് പ്രഹരമേൽപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ പുതിയ സംവിധാനത്തിൽ വിക്ഷേപണ യുദ്ധവിമാനത്തിലെ ഉദ്യോഗസ്ഥന് ലക്ഷ്യം സ്ഥിരീകരിച്ചതിനു ശേഷം മാത്രമേ ഈ പുതിയ മിസൈലിന്റെ ആക്രമണം അംഗീകരിക്കാൻ കഴിയൂ.
ഇതുവഴി തന്നെ കണ്ണടച്ച് മിസൈൽ അയച്ച് ആവശ്യമില്ലാതെ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടാകില്ല. അനാവശ്യമായി തന്നെ സാധാരണക്കാർ മരിക്കുന്നതിനുള്ള സാധ്യത ഇതിലൂടെ തന്നെ ഇല്ലാതാക്കാൻ കഴിയും. ബ്രഹ്മോസ് മിസൈൽ, അഗ്നി പരമ്പരയിൽപ്പെട്ട മിസൈലുകൾ എന്നിവയിൽ ഒന്നും തന്നെ ഈ ആധുനിക സംവിധാനം ഇല്ല എന്നതാണ് മറ്റൊരു കാര്യം. അടുത്ത തലമുറയിൽപ്പെട്ട ഈ ക്രൂയിസ് മിസൈൽ ബ്രഹ്മോസിൽ നിന്നും അഗ്നി മിസൈലുകളിൽ നിന്നും അതിൽ നിന്നും ഗുണമേന്മയേറിയതാകുന്നത് അതിന്റെ തീരുമാനമെടുക്കുന്നതിലെ വ്യത്യാസം കൊണ്ടാണ്. അടുത്ത തലമുറ ക്രൂയിസ് മിസൈൽ ആക്രമിക്കപ്പെട്ട ലക്ഷ്യം ലോക്ക് ചെയ്ത് സ്ഥിരീകരിക്കുന്നവരെ ആക്രമിക്കില്ല എന്നതാണ് പ്രത്യേകത. സ്ഥിരീകരണം ലഭിച്ചില്ലെങ്കിൽ ആക്രമണം നടക്കില്ല. അതേസമയം ലക്ഷ്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി തന്നെ എത്തിക്കൊണ്ട് സ്ഫോടനം നടത്തും. ഇതോടുകൂടി തന്നെ അനാവശ്യമായ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്ന വിധത്തിലാണ് ഈ പുത്തൻ ക്രൂയിസ് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ അടുത്ത തലമുറ ക്രൂയിസ് മിസൈലിന് കുറഞ്ഞത് 50 കിലോഗ്രാം ഭാരമുള്ള പോർമുന വഹിക്കാൻ കഴിയും. വലിയൊരു പ്രദേശത്ത് സ്ഫോടനം നടത്തിക്കൊണ്ട് ശത്രുവിന്റെ നാശനഷ്ടങ്ങൾ വിതയ്ക്കാനും ഇതിന് സാധിക്കും. ആക്രമണ ലക്ഷ്യത്തിന്റെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് തന്നെ ഭാരം കുറഞ്ഞതും കൂടിയതുമായ പോർമുന ഈ മിസൈലിൽ ഘടിപ്പിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റ് അഡ്വാൻസ്ഡ് സിസ്റ്റം, മറ്റ് പാക്കേജുകൾ എല്ലാം തന്നെ ഇവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും കൃത്യമായ ലക്ഷ്യം തീരുമാനിച്ചതിന് ശേഷം അവിടെ ആക്രമണം നടത്താൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് കമാൻഡ് നൽകാൻ അല്ലെങ്കിൽ കുതിച്ചു പാഞ്ഞ് മറ്റ് ലക്ഷ്യസ്ഥാനത്തെ തകർക്കാൻ ഇതിന് കഴിയുക എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.